അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജബലുന്നൂർ പർവ്വതം, വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട പർവ്വതം ജബലുന്നൂർ പർവ്വതം. അത് കയറാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ സറഫൂക്ക.
വിശുദ്ധ മക്കയിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ദൂരത്തിൽ ഹറമിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതമാണ് ജബലുന്നൂർ പർവ്വതം. ജബലുന്നൂർ എന്ന് പറഞ്ഞാൽ പ്രകാശപർവ്വതമെന്നർത്ഥം. ഏകദേശം 2106 അടി ഉയരം പർവ്വതത്തിനുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിക്കുകയും വിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ അവതരണവും ഇവിടെ വെച്ചാണ് നടന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴായി ഏകാന്തവാസത്തിന് തെരഞ്ഞെടുത്ത മല കൂടിയാണ് ജബലുന്നൂർ. വർഷത്തിൽ ഒരു മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ജനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുമായിരുന്നു. ചിലപ്പോൾ 3 ദിവസം, ചിലപ്പോൾ 7 ദിവസം, റമദാനിലാണെങ്കിൽ ഒരു മാസം, ഇങ്ങനെയൊക്കെ ആയിരുന്നു നബി മറ്റുള്ളവരുമായി അകന്നു നിന്നിരുന്നത്. അവിടത്തേക്ക് കഴിക്കാനാവശ്യമായ ഒരു പ്രത്യേക തരം കേക്കും ഒലീവ് ഓയിലുമായിരുന്നു അവിടുന്ന് ഉപയോഗിച്ചിരുന്നത്. അത് തീരാറാവുമ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആവശ്യമാകുന്ന ഭക്ഷണം എത്തിച്ചു കൊടുക്കുമായിരുന്നു. ചില സമയങ്ങളിൽ മഹദി മലമുകളിൽ നബിയോടുകൂടെ താമസിക്കുകയും പിറ്റേ ദിവസം തിരിച്ചു പോരുകയും ചെയ്യും. ചില സമയങ്ങളിൽ ഭക്ഷണം തീരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താഴോട്ട് ഇറങ്ങി വരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം നബിയും ഖദീജ ബിയും താമസിച്ച സ്ഥലത്ത് പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ ഇജാബ എന്നറിയപ്പെടുന്നത്. ഇക്കാലത്ത് മല കയറാൻ ധാരാളം ചവിട്ടുപടിയുണ്ടെങ്കിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വളരെ ചെങ്കുത്തായതും പ്രയാസകരവുമായിരുന്നു ഈ കയറ്റം. ഇതുപോലെ കല്ലുകൾ നിറഞ്ഞ സ്ഥലത്തിലൂടെ ആയിരിക്കും 40 വയസ്സായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും 55 വയസ്സായ ഖദീജ ബീവിയും മല കയറിയിട്ടുണ്ടാവുക. ഈ പർവ്വതത്തിന് മുകളിൽ കയറി പരിസരം വീക്ഷിക്കുമ്പോൾ പഴയകാല മക്കയുടെ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. AD 610 August 10, അതായത് വിശുദ്ധ റമദാനിലാണ് ചരിത്രപ്രസിദ്ധമായ ആ സംഭവത്തിന് സാക്ഷിയാകുന്നത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ച ആ സുലഭ മുഹൂർത്തം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏകനായി മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെ മില്ലത്തനുസരിച്ചുള്ള, വിശിഷ്യ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചര്യ അനുസരിച്ചുള്ള ആരാധനകളിലും അതോടൊപ്പം നബിക്ക് ലഭിച്ച ആധ്യാത്മിക നിർദ്ദേശമനുസരിച്ചുള്ള ഇബാദത്തുകളിലുമായിരുന്നു അവിടുന്ന് സമയം ചെലവഴിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു ശനിയാഴ്ചയും ഞായറാഴ്ചയും ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപം വന്നു. തിങ്കളാഴ്ച ദിവസം ജിബ്രീലിൻ്റെ കൂടെ മീകായിൽ അലൈഹിസ്സലാമും ഉണ്ടായിരുന്നു. അവർ നബിയെ രത്നം കൊണ്ടലങ്കരിച്ച ഒരു വിരിപ്പിൽ കിടത്തുകയും അവിടുത്തെ നെഞ്ചുകീറി പിശാചിൻ്റെ സ്വാധീനം ഉണ്ടാകാൻ സാധ്യതയുള്ള രക്തപിണ്ഡമെടുത്ത് മാറ്റി ശുദ്ധീകരിക്കുകയും അടയാളം ശേഷിക്കാത്ത രൂപത്തിൽ തുന്നുകയും ചെയ്തു. ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം ഇഖ്റ, താങ്കൾ വായിക്കുക എന്ന് നബിയോട് പറഞ്ഞു. നബി തങ്ങൾ മാ അന ബിഖാരിഇൻ, ഞാൻ വായിക്കുന്ന ആളല്ല എന്ന് മറുപടി നൽകി. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം നബിയെ ഒന്ന് കൂട്ടിപ്പിടിച്ചു. വീണ്ടും വായിക്കാൻ പറഞ്ഞു. അപ്പോഴും നബി പഴയ മറുപടി തന്നെ പറഞ്ഞു. അങ്ങനെ 3 പ്രാവശ്യം ആവർത്തിക്കുകയാണ്. മൂന്നാമത്തെ പ്രാവശ്യം ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്നീ സൂക്തങ്ങൾ ഓതിക്കൊടുക്കുകയാണ്. നുബുവത്ത് ലഭിച്ചതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീവിയുടെ വീട്ടിലേക്ക് വരികയാണ്. ഉത്തരവാദിത്തത്തിൻ്റെ ഭാരമാലോചിച്ച് അവിടത്തേക്ക് ശക്തിയായി പനിക്കുന്നുമുണ്ട്. ജമ്മിലൂനി ജമ്മിലൂനി, എന്നെ പുതപ്പിട്ടു മൂടൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ ബീവിയോട് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിച്ചുകൊണ്ട് ഖദീജ ബീവി പറഞ്ഞു, ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദ ഇന്നക ലതസിലു റഹിം വതസ്ദുഖുൽ ഹദീസ് വതഹ്മിലുൽ കല്ല വതഖ്രിൽ ളൈഫ വതുഈനു അലാ നവാഇബിൽ ഹഖ്. നബിയെ, നിങ്ങളെ അള്ളാഹു ഒരിക്കലും കൈവിടില്ല. കാരണം നിങ്ങൾ കുടുംബബന്ധം പുലർത്തുന്നവരും സത്യം പറയുന്നവരും പാവപ്പെട്ടവർക്ക് ആശ്വാസവും അതിഥികളെ ആദരിക്കുന്നവരുമാണ്. പിന്നീട് ഖദീജ ബീവി നബി തങ്ങളെ അവിടുത്തെ അമ്മാവൻ്റെ മകനായ വറഖത്തുബിൻ നൗഫൽ എന്ന ക്രിസ്തീയ പണ്ഡിതൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തോട് വിഷയങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, മുൻകാല പ്രവാചകരായ മൂസ, ഈസാ നബിമാരുടെ അടുത്തു വന്ന ആ നാമൂസ്, അതായത് ജിബ്രീൽ തന്നെയാണ് താങ്കളുടെ അടുത്തും വന്നിട്ടുള്ളത്.
തങ്ങളുടെ ജനത തങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഞാനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ താങ്കളെ സഹായിക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തിരുനബി ചോദിക്കുകയാണ്, അവർ എന്നെ പുറത്താക്കുമോ? അദ്ദേഹം അതെ എന്ന് പറയുകയാണ്. അങ്ങനെ 3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുതച്ചു മൂടിക്കിടക്കുകയാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നബിയുടെ തലഭാഗത്തിരുന്ന് അവിടത്തോട് പറഞ്ഞു, പുതച്ചു കിടക്കുന്ന നബിയെ താങ്കൾ എഴുന്നേൽക്കുക, താങ്കളുടെ സമൂഹത്തിന് താക്കീത് നൽകുക എന്ന ആശയം വരുന്ന ഖുർആൻ സൂക്തം അവതരിപ്പിക്കുകയാണ്. തുടർന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങൾക്ക് വുളൂഇൻ്റെ രൂപവും നിസ്കാരവും പഠിപ്പിച്ചു കൊടുത്തു. അവിടുന്ന് അതുപോലെ ചെയ്യുകയും ചെയ്തു. പ്രവാചക നിയോഗത്തിനും